മഞ്ഞൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ഒരു അപ്പൂപ്പൻ നിന്ന് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചു. അവിടെ ചെന്ന് നോക്കിയപ്പോതാ കുറേ മരത്ത് നരിച്ച് നല്ല ചുവന്ന് തൊടുത്ത ചെരുപ്പഴം. നമ്മുടെ കേരളത്തൊക്കെ ഇത് കാണാൻ പറ്റില്ലല്ലോ.
cherry കിട്ടിയോ? എന്താ സാധനം? cherry.
ചെറിപ്പഴം കണ്ടപ്പോ തന്നെ ഞങ്ങൾ അറ്റേക്ക് തുടങ്ങി. ഞങ്ങൾ പറിക്കാണ്ടായ പാകത്തിന് തന്നെ താഴെ നിറച്ച് പഴങ്ങളുണ്ടായിരുന്നു. ഇത് കഴിച്ചപ്പോഴാ മനസ്സിലായേ, നമ്മുടെ അവിടെ കിട്ടണ ചെറിപ്പഴമൊന്നുമല്ല, ശരിക്കത്തെ ചെറിപ്പഴന്ന്. മരത്തുനിന്ന് പറിച്ചു കഴിക്കുമ്പോ എന്ത് ടേസ്റ്റാ അറിയോ? ഞങ്ങൾ ആക്രാന്തം കൂടെ പറിക്കിന് കണ്ടിട്ട് അപ്പൂപ്പൻ ആകെ വിഷമിച്ചു. പിന്നെ ഞങ്ങളോട് പറിക്കണ്ട പറഞ്ഞ് അപ്പൂപ്പൻ തന്നെ പറിച്ചെന്നു. അപ്പൂപ്പന് മനസ്സായി ഞങ്ങൾ കുറച്ചു നേരം കൂടി നിന്നാ ഇത് ആകെ തീർക്കൂന്ന്. ഫോട്ടോയിൽ മാത്രം കാണുന്ന ഈ പഴം എന്ത് രസാ നോക്കി കാണാന്. ഞാൻ മാത്രല്ല കഴിക്കാനും. ഇത്രയും പഴം കണ്ടിട്ട് അവിടുന്ന് വിട്ടുപോവാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു പെട്ടി ചെരിപ്പഴം മേടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്.